ഇനി ഇവിടെ ഒരു കാലഘട്ടത്തിൽ ലോകത്തിൽ ജീവിച്ച് പുറത്തൊക്കെ പോയി അടിച്ചു പൊളിച്ച് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇതിൽ ലോകമൊരിക്കലും അടുത്തേക്ക് വന്നിട്ടില്ല, ഒന്നും സംസാരിക്കാനോ ഒന്നും ചോദിക്കാനോ പറയാനോ ഒന്നുമില്ല.
അറിയില്ല. ഇല്ല,
പക്ഷെ ഇവിടെ ഇതിനുള്ളിൽ കർത്താവ് പിടിച്ച് കിടത്തി കഴിഞ്ഞപ്പോൾ ലോകം മൊത്തം ഇങ്ങോട്ട് കയറി വരുവാണ്. കുറേ പ്രാർത്ഥനകൾ ചോദിച്ച് കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ, പ്രത്യേകിച്ച് കുറേ പേര് ഇങ്ങനെ മരിക്കണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നവരെ പലരും ഇങ്ങോട്ട് തള്ളിവിടാണ്, നീ അവനെ കണ്ടിട്ട് പോയി മരിക്കി എന്ന് പറഞ്ഞ് പലരും വന്നിട്ട് വേണ്ടെന്ന് വെച്ച് പോകുന്നു. ഇങ്ങനെ കുറേ പേര് ഇവിടെ വരുന്നില്ലേ?
വരുന്നുണ്ട്.
അതിനെക്കുറിച്ച് അവരിൽ നിന്നാണ് ഈ ലോകത്തിൻ്റെ ഇപ്പോഴത്തെ ഓട്ടത്തെക്കുറിച്ചും അവരുടെ മാനസിക ഇപ്പോഴത്തെ ആൾക്കാരുടെ മാനസികാവസ്ഥകൾ എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ തിരിച്ചറിയുന്നതല്ലേ?
അതെ,
അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോഴത്തെ ആ കാലഘട്ടത്തെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചും ഒന്നും പറയാൻ പറ്റുമോ?
എൻ്റെ 19 വയസ്സ് വരെ അപകടത്തിന് മുമ്പുള്ള ജീവിതത്തിൽ എൻ്റെ ചിന്ത എന്ന് പറയുന്നത് പൈസ ഉള്ളവർക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്, സമാധാനമാണ്, അവർ വെൽ സെറ്റിൽഡാണ്, എല്ലാം സുഖമാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പൈസ ഇല്ലാത്തവർക്കാണ് ഏറ്റവും പ്രശ്നം. പക്ഷെ അന്നൊന്നും നമുക്ക് വലിയ അറിവും ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല. വണ്ടി ഇടിച്ചൊരു അവസ്ഥ വന്നു, കർത്താവായി. പിന്നെ അതിനുശേഷം ഒരുപാട് പേര് എന്നെ കാണാൻ വരും. അവർ കാണാനും സംസാരിക്കാനും പ്രാർത്ഥന സഹായം പല കാര്യങ്ങളും പറഞ്ഞ് വരാറുണ്ട്. അപ്പോഴല്ല മനസ്സിലാവുന്നത് ഈ പൈസ ഉണ്ടെന്ന് പറയണവരൊക്കെ നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ശരിക്കും മരിച്ച പോലെ. അവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാകും. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടം എല്ലാവരുടെ ജീവിതത്തിലും വളരെ മോശം കാലഘട്ടമാണ്. ശരിക്കും പറഞ്ഞാൽ കലികാലം എന്ന് പറഞ്ഞ പോലെ. ബാക്കി എല്ലാ രീതിയിലും അവർക്ക് ഒരു പക്ഷെ പൈസ ഉണ്ടാവാം, ജോലി ഉണ്ടാവാം, എല്ലാ സൗകര്യങ്ങളുണ്ട്. പക്ഷെ ഒറ്റ ഒരാൾക്കും സമാധാനമില്ല. പല കാര്യങ്ങളിലും ഇപ്പം നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മനസ്സിലാവാം, കൊച്ചു കുട്ടികൾ വരെ ഡിപ്രഷൻ വരുന്ന അവസ്ഥയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഈ ഡിപ്രഷനും പല കാര്യങ്ങളും അവസാനം നമ്മൾ എത്തിക്കുന്നത് ആത്മഹത്യയിലേക്ക്. പക്ഷെ ഇതിൻ്റെ മെയിൻ ഒരു പ്രശ്നം റോമ 1:28 വചനം പറഞ്ഞ പോലെ ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി അവർ കരുതിയത് നിമിത്തം അവിടുന്ന് അവരെ അധമവികാരങ്ങൾക്കും വിരോചിത പ്രവൃത്തികൾക്കും വിട്ടുകൊടുത്തു. നമ്മളാ ദൈവത്തെ, സത്യദൈവത്തെ നമ്മൾ അംഗീകരിക്കാണ്ട് മറ്റുള്ള കാര്യങ്ങളിൽ നമ്മൾ ആശ്രയം വെക്കുമ്പോൾ നമ്മൾ ചതിക്കപ്പെട്ടു പോകും. ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ് നമുക്ക് വേണ്ടി മരിച്ചുയർത്ത് നമ്മളെ പരിപാലിക്കുന്ന സർവശക്തനായ കർത്താവിനെ നമുക്ക് മനസ്സിലാവണില്ല. നമ്മുടെ ആശ്രയം ബലം ഒന്നില്ലെങ്കിൽ പണം, അല്ലെങ്കിൽ സ്വത്ത്, സമ്പാദ്യം, അല്ലെങ്കിൽ മക്കൾ, ഇതൊക്കെ ആയിരിക്കും നമ്മുടെ ബലവും നമ്മുടെ കാര്യങ്ങളും. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയൊക്കെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ വിശ്വസിക്കാൻ പറ്റുന്ന എത്ര പേര് നമ്മുടെ കൂടെയുണ്ട്? ഒരാളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലേ? ആകപ്പാടെ ജന്മന എനിക്ക് മനസ്സിലായൊരു കാര്യം, യേശുക്രിസ്തുവിനെ മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നലെ ഒരു ആൻറ്റീനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. മക്കളെ പോലും വിശ്വസിക്കാൻ പറ്റില്ല. ആൻറ്റിയുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്നൊരു ആൻറ്റിയാണ്. ഒരു സാധാരണ ഒരു 4 സെൻറ്റിലൊക്കെയാണ് വീട് പണിത് താമസിച്ചിരുന്നത്. 3 ആൺമക്കളുണ്ടായി. അതിനുശേഷം ഭർത്താവ് നല്ലൊരു വിധം എന്തോ ബിസിനസ്സൊക്കെ ചെയ്ത് കുറച്ച് പൈസയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നല്ലൊരു വീടൊക്കെ പണിതു, കാര്യങ്ങളൊക്കെ ചെയ്തു. ചെറിയ ലോണൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഈ ആൻറ്റിക്ക് എഴുത്തും വായനയൊന്നും അറിയാത്തത് കൊണ്ട് മൂത്ത മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മൂത്ത മോൻ പറഞ്ഞു, ഞാനും ഭാര്യയും കൂടി ലോണും കാര്യങ്ങളും ബാക്കിയെല്ലാം നോക്കിക്കോളാം, ഞങ്ങളുടെ പേരിക്കത് ആക്കി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞു. സ്വന്തം മോനല്ലേ, മൂത്ത മോൻ ഉത്തരവാദിത്തമുള്ളവൻ, ഇവരെ നോക്കുന്നു പ്രതീക്ഷിച്ചിട്ട് ഈ സ്ഥലം അവരുടെ പേരിൽ എഴുതി കൊടുത്തു, വീട് സ്ഥലം. 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മരുമോളും മോനും പറഞ്ഞു, അപ്പനും അമ്മയും രണ്ടാമത്തെ അനിയനും ഈ വീട് വിട്ടിറങ്ങണം. ഈ വീട് വിട്ടിറങ്ങി കേസും പ്രശ്നങ്ങളായി. അപ്പൻ്റെ പേരിൽ കേസ് കൊടുത്തു, അപ്പൻ ജയിലിലായി. അമ്മ അത്രമാത്രം കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്നു. ഒരു വാടക വീട്ടിലെ പാവങ്ങൾ താമസിക്കുന്നത്. അപ്പം അതിനുശേഷം പഴയ 4 സെൻറ്റ് സ്ഥലത്തേക്ക് ഇപ്പോൾ അവരവിടെ ചെന്നു. ഇപ്പോൾ മിനിയാന്ന് ഒരു ജപ്തി നോട്ടീസ് വന്നേക്കാം. ഈ മൂത്ത മോനെ വിളിച്ചു, മരുമോളെ വിളിച്ചു. പറഞ്ഞൊരു കാര്യമാണ്, 6 വർഷം മുൻപ് അമ്മയുടെ പേരിൽ ഒരു കുറി തുടങ്ങണമെന്ന് പറഞ്ഞ് ഒരു ഒപ്പിട്ട് വാങ്ങിച്ചു. ഈ സ്ഥലം എഴുതി വാങ്ങിച്ചു, ലോൺ വെച്ചു. 4,60,000 രൂപ. പറ്റാച്ച് ജപ്തിയായി നിൽക്കുകയാണ്, ജീവിക്കാനൊരു വഴിയില്ല. നമുക്ക് ആരും വിശ്വസിക്കാൻ പറ്റിയ കാലഘട്ടത്തിൽ. അതേപോലെ തന്നെ വിളിക്കുന്ന പല ആൾക്കാരുകൾക്കും കാണാൻ വരുന്നവർക്കെല്ലാവർക്കും ഭൂരിഭാഗം ആൾക്കാരുടെ ആഗ്രഹം മരിക്കണം മരിക്കണം എന്ന് മാത്രമാണ്. അതേപോലെ ഒരു 60 വയസ്സ് കഴിഞ്ഞ 55-60 വയസ്സിൻ്റെ മാതാപിതാക്കൾക്ക് ആർക്കും ഒരു സന്തോഷ സമാധാനമില്ല. ബാക്കി എല്ലാ സൗകര്യങ്ങളുണ്ട്. അവരൊക്കെ എന്തിനോ വേണ്ടി ജീവിക്കുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അവരെല്ലാവരും എന്നെ കാണാൻ വരുമ്പോൾ എൻ്റെ അടുത്ത് വരുന്ന എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, നിഖിലേ, നീ ഞങ്ങൾക്ക് വേണ്ടി ആദ്യം ഒരു കാര്യം പ്രാർത്ഥിക്കുക, നിന്നെപ്പോലെ നീ അനുഭവിക്കുന്ന സന്തോഷ സമാധാനം ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടെന്ന്. അപ്പോൾ മനസ്സിലായില്ലേ, നടക്കുന്നവരെക്കാളും എത്രയോ ബെറ്ററാണ് വണ്ടി ഇടിച്ച് ഞാൻ. അവർക്ക് ബാക്കിയെല്ലാം ഉണ്ടെങ്കിലും എനിക്ക് തല മാത്രം എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിലും കർത്താവിൻ്റെ സമാധാനം നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പം എന്നെപ്പോലുള്ള പല വയ്യാത്തവരുടെ കാര്യങ്ങൾ. ഇപ്പോൾ ഒരുപാട് പേരെ ഞങ്ങൾ പരിചയമുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ എനിക്ക് എൻ്റെ അമ്മച്ചി പലതും ചെയ്തു തരുന്നതുകൊണ്ടും എന്നെ കാണാൻ പലരും വരുന്നത് കൊണ്ടും ഞാനൊരു പക്ഷേ ആ ഒരു പക്ഷേ സങ്കടമൊന്നും അറിയണ്ടാവില്ലേ. പക്ഷേ ഈ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ച് അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളും പരാതികളും പറയാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് അവരോട് തിരിച്ചു പറയാൻ ഒരു വാക്ക് പോലും ഉണ്ടാവില്ല. ഇപ്പം എന്നെ കേൾക്കുന്ന നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ അങ്ങനത്തെ ഒരു വ്യക്തിയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളവരെ മാറ്റി നിർത്തരുതിട്ടാ, അവരെ ചേർത്ത് പിടിച്ചോളൂ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ കർത്താവ് ചെയ്തു തരും. നമ്മുടെ ആവശ്യങ്ങൾ നമ്മളെക്കാൾ അധികമായിട്ട് അറിയുന്ന ആ കർത്താവിനാണ്. ആ കർത്താവിൻ്റെ വിജയകരമായ വലതു കരം അത് നമ്മുടെ കൂടെ ഉണ്ടാവും. ഇപ്പോൾ എന്നെ പരിചയപ്പെട്ട പലരുടെ അവസ്ഥകൾ, ഒരാൾ കാണാൻ വരുന്നില്ല, ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, ഒരു പക്ഷെ നല്ല ഭക്ഷണം കിട്ടുന്നുണ്ടാവില്ല, അതൊക്കെ വലിയൊരു അവസ്ഥയാണ്. നടക്കുന്നവർക്കെല്ലാവർക്കും ഒരു പക്ഷേ ചിന്തിക്കണുണ്ടാവാം, ഞങ്ങൾക്ക് ആരോഗ്യമുണ്ട്, സൗകര്യമുണ്ട്, എല്ലാം ഉണ്ടെന്ന്. ഒന്ന് ഓർത്തോളൂട്ടാ, ഒന്ന് കല്ല് തട്ടി വീണാൽ മതി നമ്മുടെ ജീവിതം അവിടെ അവസാനിക്കാനായിട്ട്. ആരോഗ്യമില്ലാത്തവർക്കും ആരോഗ്യമുള്ളവരും കർത്താവിൻ്റെ മുമ്പിൽ ഒരേപോലെയാണ്. കാരണം കർത്താവ് രണ്ട് കൂട്ടർക്കും എല്ലാവർക്കും വേണ്ടി ഒറ്റത്തവണയാണ് കുരിശിൽ മരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എന്നെപ്പോലുള്ള ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലോ അറിവിലോ അനുഭവത്തിലുണ്ടെങ്കിൽ തള്ളിക്കളയല്ലേ, അവർക്ക് പറ്റുന്ന കാര്യങ്ങൾ ഒന്ന് ചെയ്ത് കൊടുത്തോളൂ. വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് സമയം രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ആയാലും ഒന്ന് അവരുടെ അടുത്ത് ചെന്നിരുന്ന് അവരെ കണ്ട് ഒന്ന് സംസാരിക്കാനൊക്കെ ഒന്ന് ശ്രമിച്ചോളൂ. അങ്ങനെ വരുമ്പോൾ അവരിലുണ്ടാകുന്ന ഒരു നെടുവീർപ്പുണ്ട്, ഒരു പ്രാർത്ഥന, ആ കർത്താവിന് മുമ്പിൽ വലിയൊരു വില തരും. കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും.